ഇതെന്താ ഇവിടെ ഹോട്ടലുണ്ടോ?
അടുപ്പാണത്.
തീ കത്തിക്കട്ടെ. വെക്കണ്ടേ? കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിക്കാണും അല്ലേ?
പൊള്ളില്ലേ കൈ?
ആ,
ആ, നിക്ക് നിക്കായിട്ടില്ല, തീ കത്തി പിടിക്കട്ടെ. ദേവുന് 80-ലാണ് മാർക്ക്. അപ്പൊ 80-ല് ഒരു 60-ന് താഴെ ഉണ്ടെങ്കിൽ
ഇതൊരു വർഷം പഴക്കമുള്ള ലോലിപോപ്പാണ് കൈ.
എല്ലാ പ്രേതങ്ങളും കുരിശ് കണ്ടാ പെട്ടെന്ന്
അവൻ അണ്ണെന്താ പറയുന്നല്ലേ?
ആ പ്രേതം വരുന്ന എന്നെ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഒരു സൺഡേ വ്ളോഗാണ്. ദിയമ്മോള് ഇന്നലെ അമ്പലത്തിൽ പോയപ്പം അവിടുത്തെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, കളിക്കാനുള്ള ചട്ടിയും സംഭവങ്ങളൊക്കെ. അത് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം അതുമായിട്ട് ദിയമ്മോൾ ഇപ്പോൾ കളിക്കാൻ പോവാണ്, എന്താ ചട്ടിയും കലവും ഒക്കെ ആയിട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ നിന്നിട്ടാണ് ഗൈസ്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ അമ്പലത്തിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
എവിടെ വെച്ചിട്ടാ തീ കത്തിക്കാൻ പോണേ?
ഇവിടെ
ഇത് ഒരു മൂന്ന്. ഇതെന്താ ഇവിടെ ഹോട്ടലുണ്ടോ?
അടുപ്പാണത്. തീ കത്തിക്കണം.
എന്താ ഉണ്ടാക്കാൻ പോണത്?
എനിക്ക് എക്സാം. ഞാനിന്ന് സാമ്പാറും മീൻകറിയും പിന്നെ ചോറും പോവുകയാണ് guys.
ചോറ്. മുരിങ്ങലക്കറി വെക്കണ്ടോ? കരിവേപ്പില.
ഇല്ല.
ആ, അവിടെ കൊറേ ഇലകളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം ആ ഇലയിന്ന് കുറച്ച് പറിച്ച് ഞാനൊക്കെ അങ്ങനെയായിരുന്നു വെള്ളത്തില്
ഇനി ഇത് തീ കത്തിക്കണം. തീ കത്തിക്കട്ടെ.
പാല് കാച്ചല്.
ഓക്കെ, അപ്പൊ
അത് ഉള്ളിക്ക് വെക്കണ്ടേ? കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിക്കാണും അല്ലേ?
പൊള്ളില്ലേ കൈ?
ആ,
ആ, നിക്ക് നിക്കായിട്ടില്ല, തീ കത്തി പിടിക്കട്ടെ.
അത്
വെച്ചോ.
നോക്കട്ടെ
ശരിക്കും ഒരു കറി ഒക്കെ ഉണ്ടാക്കണ മാതിരി.
ഫ്രണ്ട്സ്, ആദ്യം ഞാൻ പച്ചക്കറികൾ എടുത്തോണ്ട് വരട്ടെ, ഇലകൾ എടുത്തോണ്ട് വരട്ടെ. ഫ്രണ്ട്സ്, ഇവിടെ ഒരു പച്ച വിരിച്ച ഒരു ഫാമോ എന്താ പറയാ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പറിക്കാൻ പോവാണ്. മുളക് വേണ്ടേ?
മുള്ളാണത്, നാരകത്തിന്റെ മുള്ള്. കുത്തിയോ? സാറ്, ഇതൊക്കെ മുള്ളുകളാണ്.
മിക്സിയിൽ മിക്സ് ചെയ്യണം. ഇത് ഞാൻ ഒരു ദിവസം വാങ്ങിയതാണ്, അത് കേടുവന്നു. എന്താ ഉണ്ടാക്കണ? മീൻകറിയല്ലേ? ഇതിൽ മീൻകറിയല്ലേ ഉണ്ടാക്കുക? മീൻകറിയാ ഗൈസ് ഉണ്ടാക്കണേ.
ഇതൊന്ന് ഇത്രയും വെള്ളം.
വെള്ളം വേണ്ടേ?
മീനാണ് പൊങ്ങി കിടക്കണത്.
മീനൊക്കെ ഓടി കളിക്കണ്ടല്ലോ.
അതെ, ജീവനോടുള്ള മീനാണ്.
ചൂട് ചൂട് പെടക്കണ മീന്.
ചൂട് ഇതൊക്കെ സെറ്റ് ചെയ്ത്
ചട്ടകം എവിടുന്നാ? നൂഡിൽസ് ഉണ്ടാക്കാൻ നോക്കുന്ന വിചാരിച്ചു, വിചാരം മാത്രമായി പോയി. ഗൈസ് ഇന്ന് സൺഡേ ആണ്. അപ്പം എനിക്ക് മറ്റന്നാളും കൂടെ പരീക്ഷ ഉണ്ട്. നാളെ മാത്സ്, മറ്റന്നാൾ IT ആണ്. മറ്റന്നാളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു ഗൈസ് പരീക്ഷ. ഞങ്ങൾ കുറേ ദിവസമായി എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോയിട്ട് ആകെ വീട്ടിൽ നിന്ന് ബോറടിക്കണ്ടത്. ഞാൻ പപ്പേനോട് പറയുന്നു എങ്ങോട്ടെങ്കിലൊക്കെ പോവല്ലേ നമുക്ക് എന്ന് എല്ലാവർക്കും കൂടെ. അപ്പം എന്താ ഞങ്ങളിങ്ങനെ ഓരോരോ ഐഡിയ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു, പപ്പ അത് തീരുമാനിക്കുന്നു. ഞാൻ എൻ്റെ മാത്സിൻ്റെ പഠിത്തം ഇന്നലത്തോടെയും ഇന്നത്തോടെയും കഴിഞ്ഞിരിക്കുന്നു. ഓ കോളിഫ്ലവർ ഫ്രൈ അല്ല,
അടിപൊളി. ഇത് ചോറ് വെക്കാനുള്ളതാണ് കേട്ടോ.
രാവിലെ റവയായിരുന്നു ഗൈസ്, റവ ഉപ്പുമാവ്.
റവയും പിന്നെ ബൻസി റവയും കണ്ടാ തിരിച്ചറിയാത്ത നീ ആരാണ്?
ബൻസി റവ എല്ലാം റവയാണല്ലോ.
അല്ല അല്ല, രണ്ടും രണ്ടാണ്.
എന്തായാലും റവയല്ലേ, റവയാണ്.
റവയല്ല, കാഴ്ചക്ക് പോലും അങ്ങനെയല്ല. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസിന് ആവശ്യമുള്ള
ചിക്കൻ ഫ്രൈഡ് റൈസ് അല്ല ഗൈസ്, വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്.
അതെ, ഇവൾക്ക് നോമ്പാണ്, അതുകൊണ്ട് ഇവള് ചിക്കൻ കഴിക്കില്ല.
അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചിക്കൻ കടായി ഉണ്ടാക്കാണ് ഗൈസ്.
അതുകൊണ്ട്
അച്ചു ചേച്ചി വേണ്ടെന്നാണ് പറഞ്ഞത്. സോ അച്ചു ചേച്ചി എന്താ കോളിഫ്ലവർ വരട്ടിയതൊക്കെയാണ് ഉണ്ടാക്കാൻ പോണത് എന്നാണ് പറയണത് ഗൈസ്. നമുക്ക് നോക്കാം.
ഗോബി മഞ്ചൂരി, ഗോബി
ഗോബി മഞ്ചൂരിയോ?
കുറച്ച് കൂട്ടി വേണമെങ്കിൽ ഉണ്ടാക്കി കേട്ടോ. ഇതാ ദിയമോളെ ഫ്രണ്ടാണ് കേട്ടോ ഫ്രണ്ട്സ്, ഇത് കളിക്കാൻ വേണ്ടി വന്നതാണ്. ദിയമോളെ കൊറേ അതിലെ കണ്ടിട്ട് ഇതാ ഇവിടെയാണ് കളിക്കണത്. ചോറും കൂട്ടാനും കളിച്ചോണ്ടിരിക്കുന്നു diya.
അരിയുണ്ട്. പിന്നെ ഇത് മീൻകറി, ഇത് സാമ്പാർ. എൻ്റെ ഫ്രണ്ട്. അപ്പോ കുട്ടീനെടുക്ക് ഞാൻ പാചകം ചെയ്യും.
അരി ഗൈസ്, ലകത്തിൽ അരി ഇട്ടിട്ടുള്ളൂ. എനിക്ക് കുറുക്ക് കൊടുത്തോളൂ എനിക്ക്.
Sunday special food.
അതെ, Sunday special fried rice and chicken kadai. Achu ചേച്ചി ഉണ്ടാക്കിയ, അച്ചു ചേച്ചി അമ്മയും കൂടെ ഉണ്ടാക്കിയല്ലേ ഫ്രൈഡ് റൈസ്. ഞാൻ കഴിച്ചു കഴിഞ്ഞു. ലിപ്സ്റ്റിക് ഇട്ടു ഗൈസ്. കഴിക്കണതിന് മുന്നേ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം പകുതി ഉണ്ടാവൂല കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഗൈസ്, അപ്പം ഇപ്പൊ വൈകുന്നേരം ആയിട്ടുണ്ട്.
5:30 സമയം.
അതെ, 5:30 ആയി സമയം.
5:30 ആവുമ്പോ പോകും.
ഇത്രയും നേരം ഞങ്ങൾ റെസ്റ്റ് എടുക്കുകയായിരുന്നു. അഭിമാമനും അമ്മയൊക്കെ വന്ന് പിന്നെ ഒരു ഫുഡ് കഴിച്ചിട്ട് പോയി. ഇപ്പം
ഞങ്ങൾ ബോറടിച്ചപ്പോ അലക്സിയായിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അലക്സ്
ആ ഇത് നല്ല രസമുണ്ട്.
കൊണ്ടൊരു കൂടൊരുക്കാമ പുല്ലാണിക്കാറ്റിൽ.
കാറ്റിൽ ഇന്നലെ നമ്മള് ഉയരെ പാട്ട് പാടിയില്ലേ? ഇന്നലെ രാത്രി ഞങ്ങൾ പാടി. നന്നായി വാ, നന്നായി.
To move the cursor next line, enter key.
devu പിന്നെ മാത്സ് ഒക്കെ പഠിച്ച് നല്ല നാളെ
To write capital
കണ്ടോ?
paper കിട്ടിയാ മതി എഴുതാന്.
letter, caps lock.
അതെ, paper ഒന്നോ രണ്ടോ മൂന്നോ നാലോ.
To delete mistake, delete key. To give
guys, എനിക്കിവിടെ മാത്സ് കുറച്ച് കാണാപ്പാഠം പഠിക്കാനുണ്ട്. I mean കുറച്ച് ഡെഫിനിഷൻസ് ഉണ്ട്, ആക്സിയംസ്, ആ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് കാണാതെ പഠിക്കേണ്ടതാണ്, അത് എഴുതി പഠിക്കേണ്ടതല്ല. അപ്പം അത് ഞാൻ പഠിക്കുകയാണ് ഗൈസ്. ഓൾറെഡി പഠിച്ചതാണത്. ഇത് സെക്കൻഡ് പീരിയോഡിക് ടെസ്റ്റ് വന്നതാണ്. 18 മാർക്ക് കിട്ടിയ പീരിയോഡിക് ടെസ്റ്റ് വന്നതാണത്. അഭിനയിക്കാണ് തീരെ മനസ്സിലായി
അല്ല, ഓണാക്കുമ്പോ പറയാന്നല്ലേ പറഞ്ഞത്. ഫ്രണ്ട്സ്, ഞാൻ നാളത്തേക്കിനും തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്നും ഞാൻ അങ്ങനെയാണ്, തലേ ദിവസം തന്നെ പിള്ളേർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ അരിഞ്ഞ് വെക്കും കുട്ടികൾക്ക്.
കുട്ടികൾക്ക്.
പക്ഷെ നാളെ ഇവർക്ക് ലഞ്ച് കൊണ്ടുപോകണ്ട കേട്ടോ, കാരണം അത് ഉച്ച വരെ.
ഞങ്ങളെ നാട്ടിലൊക്കെ കുട്ടികൾ സ്കൂളിൽ പോയിട്ടാണ് അരിയാറ്.
അല്ല, രാവിലെ അരിഞ്ഞു വെക്കാലോ, രാവിലെ അരിഞ്ഞു വെക്കാലോ. അപ്പൊ ഞാനൊരു എളുപ്പത്തിന് തലേ ദിവസം തന്നെ അരിഞ്ഞ് ഫ്രിഡ്ജിക്ക് വെക്കും കേട്ടോ. അപ്പൊ നാളെ ലഞ്ച് കൊണ്ടുപോകണ്ട, നാളെ എക്സാം ആയതുകൊണ്ട് ഉച്ച വരെ ഉള്ളൂ. അപ്പോൾ നാളെ ദിയമോക്ക് computer ആട്ടോ exam.
Keyboard is an output device.
അപ്പൊ ദിയമോള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കമ്പ്യൂട്ടർ. എത്ര മണിക്കാ devu ക്ലാസ് കഴിയാ?
ക്ലാസ്സോ പരീക്ഷ?
ആ
പരീക്ഷ 12:45 പേപ്പർ വാങ്ങും.
ഇന്ന് പ്രത്യേകിച്ച് സൺഡേ ആയിട്ട് പ്രത്യേകിച്ചൊരു കാര്യവും നടന്നിട്ടില്ല. കാരണം നമ്മൾ എക്സാം ആയതുകൊണ്ട്
പ്രത്യേകിച്ചൊന്നല്ല, തീരെ ഒരു കാര്യം നടന്നിട്ടില്ല.
ഞങ്ങളിന്ന് കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ, പക്ഷെ സമയം കിട്ടിയില്ല.
അട്ടി
devu അച്ഛന് പിന്നെ ഹട്ടിയിലൊക്കെ നടന്ന് കാലൊക്കെ വേദന.
അതെ.
അപ്പൊ ഒന്നത്തെ പ്രോഗ്രാംസ് ഒന്നും നടന്നില്ല. പക്ഷെ ഞങ്ങൾ ഫുഡ് ഉച്ചയ്ക്ക് നല്ല ഫുഡായിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കൻ കടായി ആയിരുന്നു.
അത് ചൂടാക്കി ഉണ്ടാക്കി കഴിക്കണേക്ക് വിശപ്പുണ്ട്.
അപ്പം ഞങ്ങള് അത് കഴിച്ചു.
സമയം 8:01.
ഇപ്രാവശ്യം മാർക്ക് കുറവാണെങ്കിൽ രണ്ടു പേർക്കും ഫോണ് നോക്കാൻ തരത്തില്ല, ഉറപ്പിച്ചു.
ഉറപ്പിച്ചോ? ആ അല്ല, അതല്ല ഞാൻ പറയാണ്, ഉറപ്പിച്ചോ, ഈ ഫോണ് തൊടാൻ തരത്തില്ല എന്ന് പറഞ്ഞ വാക്ക് മാറും.
devu അതല്ല, ദേവുവിന് 80-ലാണ് മാർക്ക്. അപ്പൊ 80-ല് ഒരു 60-ന് താഴെ ഉണ്ടെങ്കിൽ ഫോൺ.
അങ്ങനെയല്ല പറഞ്ഞത്, 50-ന്റെ മുകളിലാ പറഞ്ഞത്.
ഓക്കെ,
എല്ലാത്തിനും 50-ന്റെ മുകളിലാ പറഞ്ഞത്. ദിയമോക്ക് 40-ലാണോ?
ഇല്ല, 5 മാർക്ക് കുറയും.
ആ 5 മാർക്ക് കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല.
അമ്മ അല്ല, എവിടെയോ കണ്ട് പരിചയമുള്ള നിക്കറ, എവിടെയോ കണ്ട് പരിചയമുള്ള നിക്കറാണല്ലോ ഇത്. എണീറ്റിക്ക് നല്ല മുഖ പരിചയമുള്ള നിക്കറാണത്. ഇതെന്താ കഴുത്തില്? കഴുത്തിലെന്താ
കുരിശ് പോലെ
കുരിശോ? ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം വാങ്ങിയതാണ് ഗൈസ്. എനിക്കൊരു വെറ്റിഷ്യൂവിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ മാത്രല്ല, നിങ്ങൾക്ക് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ ഇത് എത്ര മുന്നേ ഉള്ള ലോലിപോപ്പ് ആണെന്ന്?
ചേച്ചി.
നിങ്ങൾ ഗസ് ചെയ്ത് കമന്റ് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ ഗസ് ചെയ്, ഇപ്പൊ നിങ്ങൾ ആലോചിച്ചേക്ക്, ഞാൻ ഇപ്പൊ തന്നെ ആൻസർ പറയാം. 2 4 5 6 7 8 9 10. ഇതൊരു വർഷം പഴക്കമുള്ള ലോലിപോപ്പാണ് ഗൈസ്. കഴിഞ്ഞ ആനുവൽ എക്സാമിന് ഞാൻ എൻ്റെ ബാഗിൽ ഇട്ട ലോലിപോപ്പാണത്. കഴിഞ്ഞ ആനുവൽ എക്സാമിന് ഞാൻ ഗൈസ്. അപ്പം ഞങ്ങൾ എന്നും വീട്ടിൽ നിന്നാണ് ഇപ്പോൾ ഫുഡ് കഴിക്കല്. അപ്പം ഞങ്ങൾ ഇനി പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പോവാണ് ഇന്ന്. ഇന്ന് ഞങ്ങൾ പുറത്തുനിന്നാണ് ഫുഡ് ഗൈസ്.
സൺഡേ അല്ലേ?
അതെ, സൺഡേ അല്ലേ, അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കണത്. പുറത്ത് പോവല്ലേ? ഓക്കെ, പോവാം ഗൈസ്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാൻ. ഞാനൊന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടട്ടെ.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
അതെ, പുറത്തോട്ട് വന്നിരിക്കുകയാണ്.
അതെ, ഫുഡ് കഴിക്കാൻ ഞങ്ങൾ പുറത്തോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ബെഞ്ചും ഡെസ്കും ഒക്കെ റെഡിയാണ്, പക്ഷെ നമ്മൾ അവിടെ തന്നെ കഴിക്കുള്ളൂ.
അതെ, നമ്മൾ പുറത്ത് പോകുന്നില്ല, നമ്മൾ ഓപ്പൺ ടെറസിൽ തന്നെ ഇരുന്ന് കഴിക്കാൻ പോവാണെന്ന്.
അതെ, our own restaurant,
അപ്പൊ ഒരു change, അതെ അതെ, ഒരു ചേഞ്ച് ആയിക്കോട്ടെ.
ഓപ്പൺ റെസ്റ്റോറൻറ്റ്.
അതെ
open restaurant, full open.
അതെ.
എന്നാ കഴിച്ചു തുടങ്ങിക്കോ, നിന്ന് കഴിച്ചോ.
നിന്ന് കഴിക്കാൻ പാടില്ല എന്നാണോ?
ഇത് വല്ലാത്തൊരു കയ്പായി പോയി. ഇന്ന് ഡിന്നറിന് സ്പെഷ്യല് ഫ്രൈഡ് റൈസും ചിക്കനുമാണ്.
ഉച്ചക്ക് തന്നെ
ലഞ്ച് തന്നെയാണ് ഡിന്നർ.
ആണ് ലഞ്ച് തന്നെയാണ് ഡിന്നർ.
ഇത് ബീഫാണ്, ചിക്കൻ കഴിച്ചില്ല. ഓ നമ്മള് കാൽ
അതെ അതെ, മോളെ പ്ലേറ്റ് താഴെ ചോറ്.
ആരും തിരിച്ചില്ല.
ആരും തിരിച്ചില്ല. ഫ്രണ്ട്സ് എല്ലാവരും അങ്ങോട്ട് സ്ഥാനം മാറിയിരിക്കുന്നു.
അതെ, ഞങ്ങൾ വീഡിയോക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരുന്നു.
ഇവിടെ ഫാൻ ഇവിടെ ഉള്ളൂ, അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട്.
ഗൈസ്, അപ്പം ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി ഇതേ പ്ലേസിൽ, ഇതേ സ്ഥലത്ത്, ഇതേ ടൈമല്ല, ഇതേ പ്ലേസിൽ ഞാൻ ഇനി മറ്റന്നാൾ വരുന്നതാണ്. കാരണം മറ്റന്നാൾ എക്സാം കഴിഞ്ഞ്. ഇവിടെ TV ഉണ്ട് ഗൈസ്. TV അങ്ങോട്ട് ഓണാക്കിയിട്ട് സിനിമ കാണലില്ലേ.
ഫ്രണ്ട്സ്, ഞാനില്ലേ നന്നല്ലാതെ വേറെ ഏതെങ്കിലും ഇവിടെ പ്രേതം വരികയാണെങ്കിൽ ഞാൻ കുരിശിങ്ങനെ കാട്ടും. കാരണം എല്ലാ പ്രേതങ്ങളും കുരിശ് കണ്ടാ പെട്ടെന്ന് താഴെ.
അവൻ നണ്ണെന്താ പ്രേതല്ലേ? നണ്ണ് പ്രേതല്ലേ?
നന്ന പ്രേത, പക്ഷെ നന്നിന് കുരിശ് കാണിച്ചാ പോവാൻ പറ്റൂല.
ആ അത് ശരി. അപ്പൊ അതേമാതിരി കുരിശ് പേടിയില്ലാത്താണെങ്കിലോ
കുരിശ് പേടിയല്ലേ?
ആ പ്രേതം വരുന്ന അതിനെ
ഇത് ചെറിയ കുരിശാ, വലിയ കുരിശ്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ കുരിശ് കാണിച്ച പോണ പ്രേതാണ്, പോയി കാണിക്ക്.
നോക്ക്, ഇവിടെ ആ കുപ്പീൻ്റെ അടുത്ത് പോയി നോക്കിയാൽ മതി.
ഇതില് പ്രേതമില്ല.
അങ്ങോട്ട് കുപ്പീൻ്റെ അടുത്ത് പോയി നോക്കിയാൽ മതി.
ആ കുപ്പീന്റെ അവിടെ, ടിവിന്റെ അവിടെ, കുപ്പീന്റെ അവിടേക്കല്ലേ? കുപ്പീന്റെ അവിടെയല്ലേ?
ഞാൻ വാതിലിനങ്ങോട്ടൊന്നും പോണ്ട.
പ്രേതം അവിടെ ഇല്ല. എന്നിട്ടും ആള് ഇത്ര ആൾക്കാരുടെ ലൈറ്റ് TV ഇവിടെ ഓണായിട്ട്.
ഇത് കണ്ടില്ലേ ആ പച്ച മനുഷ്യനുള്ള സിനിമ?
ഇല്ല ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ മുകളിൽ സിനിമ കണ്ടോണ്ടിരിക്കുന്നു. അവര് കണ്ടോണ്ടിരിക്കാണ്. ഞാൻ ഉറങ്ങാൻ വേണ്ടി വന്നാണ് കേട്ടോ. 10:30 സമയം, ഉറക്കം വരുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഇവിടെ താഴെ സംസാരിച്ചോണ്ടിരിക്കുന്നു ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു സൺഡേ ഫൺഡേ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.